ചെങ്ങളായി വളക്കൈയിൽ സ്കൂൾ ബസ് നിയന്ത്രണം വിട്ട് മറിഞ്ഞ് ഒരു കുട്ടിക്ക് ദാരുണാന്ത്യം. കുറുമാത്തൂർ ചിന്മയ മിഷൻ സ്കൂൾ ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. അപകടത്തിൽ പതിനാല് കുട്ടികൾക്ക് പരിക്കേറ്റു. ഇവരെ വിവിധ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. ഇതിൽ ഒരു കുട്ടിയുടെ നില ഗുരുതരമാണ്.
നമ്മൾ ഇവിടുന്ന് പിന്നെ ഒരു ഭയങ്കര ഒരു ഒച്ച കേട്ടിട്ട് നോക്കുമ്പോൾ ബസ് നേരെ മെയിൻ റോഡിലേക്ക് മറിഞ്ഞു കെട്ടി വീണു. അപ്പൊ നമ്മള് ആൾക്കാർ നമ്മളിവിടെ രണ്ടു മൂന്നാളെ ഉണ്ടായിട്ടു. പിന്നെ കുറെ ആളെ വിളിച്ചു കൂട്ടി എല്ലാവരും കൂടി ബസ് നിർത്തു. അതിൻ്റെ അകത്തുള്ള പിള്ളേരെല്ലാം ഇറക്കി നോക്കുമ്പോൾ ബസ്സിന്റെ അടിയിൽ ഒരു ഒരു കുഞ്ഞുണ്ടായി. കുറച്ച് വലിയൊരു പെണ്ണാന്ന്, ഏതാ പെണ്ണാന്നൊന്നും അറിയില്ല. അവിടെ കിട്ടുന്ന വണ്ടിക്ക് അവരെല്ലാം ഹോസ്പിറ്റലിലേക്ക് കയറ്റി വിട്ടു.
എത്ര പേരുണ്ടായിരുന്നു വണ്ടീൻ്റെ അകത്ത് ഏകദേശം?
വണ്ടിയിൽ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് പിള്ളേരുണ്ടായിരുന്നു.
അതെ അല്ലേ? മുകളിൽ നിന്ന് ഇങ്ങോട്ട് വന്നിട്ട് റോഡിലേക്ക് മാറി.
അങ്കമാടി റോഡിൽ നിന്ന് മുകളിൽ നിന്ന് ഇങ്ങോട്ട് വരുമായിരുന്നു. അന്നേരം മെയിൻ റോഡിലേക്ക് മറിഞ്ഞിട്ട് പോകും.
ഷൈജു ചേരുന്നുണ്ട് വിവരങ്ങളുമായി. ഷൈജു, ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാണ് അതിദാരുണമായ അപകടമാണ് സംഭവിച്ചിട്ടുള്ളത്. ഈ അപകടത്തിനിടയാക്കിയത് കാരണമെന്താണ്? ഇതെപ്പോഴായിരുന്നു അപകടം?
അർജുൻ, ദൃശ്യങ്ങൾ കാണുന്നത് പോലെ വളക്കൈ കിരാത്ത് ഭാഗത്തു നിന്നും ചെങ്കുത്തായ ഇറക്കത്തിലൂടെയാണ് വാഹനം തളിപ്പറമ്പ് ഇരിട്ടി സംസ്ഥാന പാതയിലേക്ക് കടന്നു വന്നത്. അമിത വേഗതയിലാണ് വാഹനം കടന്നു വന്നത് എന്ന് ആ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാവുന്നതാണ്. ഒന്നുകിൽ വാഹനത്തിന് നിയന്ത്രണം വിട്ടുപോയത്, അല്ലെങ്കിൽ അമിത വേഗതയിൽ വാഹനം ഓടിച്ചതാവാം ഈ ദാരുണ അപകടത്തിന് കാരണം. ബസ് തലകീഴായി മറിയുന്ന ദൃശ്യങ്ങൾ സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാണ്. ഇന്ന് വൈകുന്നേരം നാലേ മുപ്പതോട് കൂടിയിട്ടാണ് ഈ ദാരുണമായിട്ടുള്ള അപകടം സംഭവിച്ചത്. കുറുമാത്തൂർ ചിന്മയ മിഷൻ സ്കൂളിന്റെ ബസ് കിരാത്ത് ഭാഗത്തു നിന്നും കുട്ടികളെ മറ്റു പ്രദേശങ്ങളിലേക്കുള്ള കുട്ടികളെയൊക്കെ വീടുകളിൽ എത്തിക്കുന്നതിന്റെ ഭാഗമായി വരുമ്പോഴാണ് ഈ അപകടം സംഭവിച്ചത്. അപകടത്തിൽ ഒരു കുട്ടി ആ അവിടെ അപകട സമയത്ത് തന്നെ മരിച്ചു എന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. മറ്റു കുട്ടികളെയൊക്കെ ആളുകൾ ഉടൻ തന്നെ തളിപ്പറമ്പ് സഹകരണ ആശുപത്രിയിലും അതുപോലെ തന്നെ താലൂക്ക് ആശുപത്രിയിലും എത്തിച്ചു. അതിൽ ഒരു കുട്ടിയുടെ നില അല്പം ഗുരുതരമാണ്. ആ കുട്ടിയെ പരിയാരം മെഡിക്കൽ കോളേജിലേക്ക് എത്തിച്ചിട്ടുണ്ട്. വളരെ ദാരുണമായിട്ടുള്ള അപകടം നാടിനെ ആകെ ഞെട്ടിച്ചുകൊണ്ടാണ് ആ ദുരന്തം ഉണ്ടായിട്ടുള്ളത്. ആ അപകട സമയത്ത് നാട്ടുകാരൊക്കെ ഓടിക്കൂടിയാണ് കുട്ടികളെയൊക്കെ ആശുപത്രിയിലേക്ക് മാറ്റിയത്. ഈ അപകടത്തിൽപ്പെട്ട പതിമൂന്ന് കുട്ടികൾക്കുടെയും പരിക്ക് അത്ര ഗുരുതരമല്ല എന്നാണ് ആശുപത്രി അധികൃതർ പറയുന്നത്. ഒരു കുട്ടിയുടെ നില മാത്രമാണ് ഗുരുതരമായിട്ടുള്ളത്. മറ്റു കുട്ടികൾക്കൊക്കെ പരിക്കുകളുണ്ടെങ്കിലും അത് വലിയൊരു ഗുരുതരമായ പരിക്കുകളല്ല എന്ന് പറയുന്നു. ഒരു കുട്ടി അപകടത്തിൽ വാഹനത്തിനടിയിൽപ്പെട്ടു പോയതാണ് ഇത്തരത്തിൽ മരണമടയാനുണ്ടായ കാരണം എന്നാണ് ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാകുന്നത്. അർജുൻ.
ഷൈജു, കൊച്ചു കുട്ടികളാണ് ഈ ബസ്സിൽ ഉണ്ടായിരുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. ഈ മരിച്ച കുട്ടിക്ക് എത്ര വയസ്സ് പ്രായമുണ്ട്? അതോടൊപ്പം തന്നെ ഈ പരിക്കേറ്റ കുട്ടികളൊക്കെ തന്നെ ഏത് ആശുപത്രികളിലാണ് ചികിത്സയിലുള്ളത്?
അർജുൻ, മരിച്ച കുട്ടിയുടെ വിവരം പൂർണ്ണമായിട്ടും ഒരു സ്ഥിരീകരിക്കാത്ത പേര് ആയതുകൊണ്ട് തന്നെ അത് പുറത്തുവിടാൻ പ്രയാസമുണ്ട്. കുറച്ച് മുതിർന്ന കുട്ടിയാണ് അപകടത്തിൽ മരിച്ചത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ വാഹനത്തിലുണ്ടായ കുട്ടികൾ അഞ്ച് വയസ്സ് മുതൽ പന്ത്രണ്ട് വയസ്സ് വരെ പതിമൂന്ന് വയസ്സ് വരെയൊക്കെയുള്ള കുട്ടികളാണ് ഈ വാഹനത്തിൽ ഉണ്ടായിരുന്നത് എന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ കുട്ടികളുടെ ഓരോരുത്തരുടെയും പരിക്കിനെ കുറിച്ച് വ്യക്തമായ ധാരണയില്ല. എന്നിരുന്നാലും തളിപ്പറമ്പ് സഹകരണ ആശുപത്രിയിൽ അതുപോലെ തന്നെ താലൂക്ക് ആശുപത്രിയിലും പ്രവേശിക്കപ്പെട്ട കുട്ടികളുടെ നില ഗുരുതരമല്ല എന്നാണ് വ്യക്തമാകുന്നത്. ഒരു കുട്ടിക്ക് തലയ്ക്കാണ് ഗുരുതരമായി പരിക്കേറ്റിട്ടുള്ളത്. ആ കുട്ടിയെ പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്.